ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, നവകേരള നിർമ്മിതിയിൽ പങ്കാളികളാകുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര നയം തിരുത്തുക, P F R D A നിയമം പിൻവലിക്കുക, N P S U P S പിൻവലിച്ച് പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക തുടങ്ങി നിരവധിയായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ജീവനക്കാർ നടത്തുന്ന മേഖലാ മാർച്ചിന്റെ മുന്നോടിയായിട്ടാണ് പ്രചാരണ യോഗം സംഘടിപ്പിച്ചത്. ജൂലൈ മാസം ഇരുപത്തിയൊമ്പതിനാണ് ജീവനക്കാരുടെ മാർച്ച് തൊടുപുഴയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ സമുച്ചയത്തിന് മുന്നിൽ നടന്ന പ്രചാരണ യോഗം എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി വി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട വിഷയം, അതായത് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുവാൻ വേണ്ടി എ കെ ആന്റണി ഗവൺമെന്റ് എടുത്തിട്ടുള്ള തീരുമാനം, ആ തീരുമാനത്തിനെതിരെ കൂടിയായിരുന്നു നമ്മളന്ന് നടത്തിയ പണിമുടക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ അതിന്റെ ഒരു ശരാശരി എടുത്താൽ ഒരു പഞ്ചായത്തിൽ രണ്ടിലധികം വിദ്യാ വിദ്യാലയങ്ങൾ അടച്ചു പൂട്ടപ്പെടുമെന്നുള്ളതാണ്.
ജില്ലാ പ്രസിഡന്റ് കെ കെ പ്രസുഭകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി സി എസ് മഹേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ ബിന്ദു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.